നമസ്കാരം. ക്ഷേത്രദർശനം നടത്തുന്ന വേളയിൽ നിങ്ങൾ ക്ഷേത്രത്തിലെ നിലവിളക്കിലെയോ അല്ലെങ്കിൽ കൽവിളക്കിലെയോ കരി നെറ്റിയിൽ തൊടാറുണ്ടോ? എങ്കിൽ ഇത് തികച്ചും അരുതാത്ത കാര്യമാണ്. ഏറെ ദോഷങ്ങൾ വരുത്തി വയ്ക്കുകയും ചെയ്യും. ജീവിതം മുഴുവൻ ദുഃഖവും കഷ്ടതകളും ഇങ്ങനെ ചെയ്യുന്നവർക്ക് അനുഭവിക്കേണ്ടി വരും. കുന്തിദേവിക്ക് ലഭിച്ച ശാപമാണ് ഇതിന് പിന്നിലെ ഐതിഹ്യമായി പറയുന്നത്. ബ്രാഹ്മണശാലയിൽ ഉറങ്ങിക്കിടന്നിരുന്ന ബ്രാഹ്മണ ബാലകരുടെ മുഖത്ത് വിളക്കിലെ കരി ഉപയോഗിച്ച് കുന്തിദേവി മീശ വരച്ചു. ഉറക്കമുണർന്ന ബാലകർ പരസ്പരം നോക്കി ചിരിച്ചു. എന്നാൽ ആരോ തങ്ങളുടെ എല്ലാം മുഖത്ത് കരി പുരട്ടിയെന്ന് അറിഞ്ഞതോടെ ബ്രാഹ്മണ ബാലകർക്ക് കോപം സഹിക്കാനായില്ല. അവർ ശപിച്ചു, ഞങ്ങളുടെ മുഖത്ത് ആരാണോ കരിവാരി തേച്ചത് അവരുടെ ജീവിതവും ഇപ്രകാരം കരി പുരണ്ടതായി തീരട്ടെ എന്നായിരുന്നു ശാപവാക്കുകൾ. അതിനുശേഷം കുന്തിദേവിക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നതെല്ലാം ദുരിതങ്ങളായിരുന്നു. ഇതേക്കുറിച്ച് അറിയാത്തവരാണ് വിളക്കിലെ കരിയെടുത്ത് നെറ്റിയിൽ പ്രസാദമായി തൊടുന്നത്. ഇത് ദോഷമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്നാൽ ഗണപതി ഹോമത്തിൻ്റെ കരിപ്രസാദം നെറ്റിയിൽ തൊടുന്നത് നല്ലതാണ്. കാരണം ഹോമത്തിൽ കരിഞ്ഞ ഹവിസുകൾ നെയ്യിൽ ചാലിച്ചെടുത്താണ് കരിപ്രസാദം തയ്യാറാക്കുന്നത്.